നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ദുബായ് ഗ്ലോബൽ വില്ലേജ് കാണാൻ വേണ്ടിയാണ്. ഞാൻ താമസിക്കുന്ന ഹോട്ടലിനടുത്തുള്ള യൂണിയൻ ബസ് സ്റ്റേഷനിൽ നിന്നുള്ള ബസ്സിലാണ്, അവിടുന്നാണ് ബസ് കയറിയിരിക്കുന്നത്. ബസ്സിലാണ് ഗ്ലോബൽ വില്ലേജിലേക്കുള്ള യാത്ര. Global Village വരെയും ബസ്സുണ്ട്. സുഖമായി നമുക്ക് അവിടെ ചെന്നിറങ്ങി അതിനുള്ളിലേക്ക് പ്രവേശിക്കാം. ടിക്കറ്റൊക്കെ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നേരത്തെ എടുത്തതിനാൽ അവിടെ ചെന്ന് ടിക്കറ്റിന് വേണ്ടി ക്യൂ നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല. നേരത്തെ ബുക്ക് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. മറ്റ് തിരക്കുകൾ നമുക്ക് അവിടെ ചെന്നുള്ളത് ഒഴിവാക്കാൻ പറ്റും. നഗരത്തിരക്കുകൾ ഒഴിവായി ഇപ്പോൾ പതിയെ തിരക്ക് കുറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നു. ഏകദേശം നമ്മൾ ബസ്സിൽ ഒരു മണിക്കൂറിൽ കൂടുതൽ യാത്ര ചെയ്താലേ ഈ സ്ഥലത്തെത്തുള്ളൂ. നഗരത്തിരക്കുകളിൽ നിന്നും വിട്ട് കുറേ ദൂരെയാണ് ഈ ഗ്ലോബൽ വില്ലേജ് ഉള്ളത്. തീർച്ചയായും Dubai ഇൽ വന്നാൽ കാണേണ്ട ഒരു സ്ഥലമാണ് Global Village. എന്നും അവിടെയില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ പോയി കണ്ട Dubai ഫ്രെയിമാണ് ദൂരെ ഈ കാണുന്നത്. അതിൻ്റെ വലിപ്പം നമുക്ക് ഏകദേശം ഇപ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഗ്ലോബൽ വില്ലേജിലെത്തിയിരിക്കുക. ഗ്ലോബൽ വില്ലേജിൽ കയറാനുള്ള ആൾക്കൂട്ടാണ് കണ്ടില്ലേ. 5 മണിക്ക് ഓപ്പൺ ആവുള്ളൂ. ഞങ്ങൾ വന്ന ബസ്സാണ്, ഈ ബസ്സിനാണ് വന്നത്. അപ്പോൾ ഇനി ക്യൂവിൽ കയറട്ടെ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ പുറകിലായിപ്പോവും. ഗ്ലോബൽ വില്ലേജിൻ്റെ കവാടമാണ് കാണുന്നത്. ഉള്ളിൽ വിശാലമായ സ്ഥലമാണ്. അനവധി ഏക്കർ സ്ഥലത്താണിത് പണിതിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗ്ലോബൽ വില്ലേജിനുള്ളിൽ കയറിയിരിക്കുകയാണ്. വേറൊരു കൃത്രിമ ലോകം, ലോകത്തിലെ പല രാജ്യങ്ങളെ പ്രതിനിധീകരിച്ചുള്ളൊരു കൃത്രിമ ലോകം ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്, കൃത്രിമമായിട്ടുണ്ടാക്കിയിരിക്കുന്നത് അത്രയേ ഉള്ളൂ. അതാണ് കണ്ടില്ലേ, ഇത് തന്നെ ഈജിപ്ഷ്യൻ പവലിയനാന്ന് തോന്നുന്നു. ഇറ്റലി പിസയിലെ ചരിഞ്ഞ ഗോപുരം. ഇത് ചൈനയാണല്ലോ, ചൈനയാ. ലോകത്തിലെ മിക്ക രാജ്യങ്ങളുടെയും പവലിയനുകളാണ് ഇവിടെ ഉള്ളത്. വളരെ മനോഹരമായി അതുണ്ടാക്കിയിരിക്കുന്നു. കോൺക്രീറ്റ് ഒന്നും ഉപയോഗിച്ചല്ല ഇതൊന്നും ഉണ്ടാക്കിയിരിക്കുന്നത്, മറ്റുള്ള സാധനങ്ങൾ ഉപയോഗിച്ചാണ്. എപ്പോൾ വേണേലും പൊളിച്ചു മാറ്റാവുന്ന രീതിയിലുള്ള സാധനങ്ങളാണ് ഓരോ രാജ്യം. ഇതാ പിസയിലെ ചരിഞ്ഞ ഗോപുരം, കൊളോസിയം, അതുപോലെ ഈഫൽ ടവർ, അങ്ങനെ ലോകത്തിലെ എല്ലാ മിക്ക സ്മാരകങ്ങളും പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്. അതോടൊപ്പം ഓരോ രാജ്യങ്ങളുടെയും പവലിയനോടൊപ്പം തന്നെ ആ രാജ്യത്തിൻ്റെ കരകൗശല വസ്തുക്കൾ, വസ്ത്രങ്ങൾ, അതുപോലെ മറ്റു സാധനങ്ങളും ഭക്ഷണശാലകളും എല്ലാം ഉൾപ്പെടുന്നൊരു വിശാലമായൊരു സ്ഥലമാണ് ഈ ഗ്ലോബൽ വില്ലേജ് എന്ന് പറയുന്നത്. തീർച്ചയായും Dubai ഇൽ വരുമ്പോൾ ഇവിടെ നിങ്ങൾ തീർച്ചയായും കാണണം. വർഷത്തിൽ എല്ലാ പ്രാവശ്യവും ഇല്ല, ഇതിപ്പം മെയ് മാസത്തോടു കൂടി ഇവിടെ അവസാനിക്കും. ഏകദേശം 6 മാസമാണ് ഇതിൻ്റെ പ്രവർത്തനം. ചൂടുകാലമാകുമ്പോഴത്തേന് പിന്നീട് ഇത് അടച്ചിടും. പിന്നീട് വീണ്ടും 6 മാസത്തിന് ശേഷമാണിത് പ്രവർത്തനം ആരംഭിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതുപോലെയുള്ള ധാരാളം ചെറിയ ചെറിയ ഭക്ഷണശാലകൾ ഉള്ളതോടൊപ്പം തന്നെ വലിയ ഭക്ഷണശാലകളുമുണ്ട്. വലിയ ഹോട്ടലുകൾ പോലെ, റെസ്റ്റോറൻറ്റുകൾ പോലെ നമുക്കിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഇത് ടർക്കിയുടെ പവലിയനാണ് ഇപ്പോൾ കാണുന്നത്. ഇതിനുള്ളിൽ ഇവരുടെ എല്ലാ സാധനങ്ങളും വിൽക്കുന്ന കടകൾ, ഇതുപോലുള്ള കടകൾ, വസ്ത്രങ്ങൾ, മറ്റു കാര്യങ്ങൾ വിൽക്കുന്ന കടകൾ, അങ്ങനെ ഓരോ രാജ്യവും അവരെ പ്രതിനിധീകരിച്ചുകൊണ്ട്, ആ രാജ്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് അവിടുത്തെ സാധനങ്ങൾ മറ്റും വിൽക്കുന്ന കടകളാണ് ആ പവലിയൻ്റെ ഉള്ളിലുള്ളത്. അതോടൊപ്പം തന്നെ അനേകം വിനോദത്തിന് വേണ്ടിയുള്ള അനേകം കടകളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്. എന്തോ ധാന്യം അരച്ചെടുക്കുന്നൊരു ചക്കാണിത്. എടുത്തുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ അതിൻ്റെ കടയുടെ ഉടമസ്ഥൻ വന്ന് അതിൻ്റെ മുന്നേ ക്യാമറയുടെ മുമ്പിൽ വന്ന് മുഖം കാണിച്ചു. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്ന UAEയുടെ പവലിയൻ്റെ മുമ്പിലാണ്. ഇത് വിശാലമായ ഒരു ഏരിയയാണ്. ഇതിനുള്ളിൽ ധാരാളം വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. എല്ലാം നോക്കി ഇങ്ങനെ നടക്കും. കടകളിൽ നിന്നും പലരും നമ്മളെ വിളിക്കുന്നുണ്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി. അവരോടൊക്കെ ഒരു ഹായ് പറഞ്ഞങ്ങ് തിരിയുകയാണ്. ഇവിടെ സുഗന്ധദ്രവ്യങ്ങളും മറ്റും വിൽക്കുന്നൊരു കടയാണ്. അവർ വന്ന് തന്നെ കുറേ നിർബന്ധിച്ചു വന്നൊന്ന് നോക്കി പോകാമെന്നൊക്കെ പറഞ്ഞിട്ട്. ഈ കടയിലുള്ളവർ പലതരം അത്തറുകൾ എൻ്റെ കയ്യിൽ ചേർത്തിരുന്നു മണത്തിട്ട് ഇഷ്ടപ്പെട്ടത് വാങ്ങാൻ വേണ്ടി. പക്ഷേ അതിൻ്റെ ഒന്നും എനിക്കിഷ്ടപ്പെട്ട മണമായിരുന്നില്ല. പഴയ TV, tape recorder, radio ഒക്കെ വെച്ചിരിക്കുന്ന ഒരു ഗ്രാമഫോണൊക്കെ വെച്ചിരിക്കുന്ന ഒരു കട അതോടൊപ്പം ഉണ്ട്. ഇതെല്ലാം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. പഴയ സാധനങ്ങളാകുമ്പോൾ അതിന് നല്ല വില കൊടുക്കേണ്ടിയും വരും. ശ്രീലങ്കയുടെ പവലിയനാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. ഇത് ഇതിൻ്റെ നടുക്കുള്ള ഏകദേശം നടുക്കുള്ളൊരു മൈതാനം പോലുള്ളൊരു ഭാഗമാണ്. ഇവിടെ ആളുകൾക്ക് വിശ്രമിക്കാനൊക്കെയുള്ള സ്ഥലമാണ്. അതോടൊപ്പം ഫുഡ് കോർട്ട്സ് ഉണ്ട്. അതോടൊപ്പം തന്നെ നടുക്കൊരു കുളവും അതിൽ ജലധാരയുമൊക്കെയുണ്ട്. ഇതിങ്ങനെ മനോഹരമായി പ്രവർത്തിക്കുന്നു. പകലാണ് നമ്മളിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. രാത്രിയിലാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയാവും.
ആ ഒരു മൂമെന്റ് നല്ല രസമാണ്. മറ്റേ അതെടുക്കും.
ഇതിനടുത്തുള്ള ഭക്ഷണശാലകളിൽ നിന്നൊക്കെ ഭക്ഷണം വാങ്ങി നമുക്കിതാ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. അതിനുള്ള സൗകര്യങ്ങളാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. അറബിക് രീതിയിൽ നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമാണ്. കൂടുതലും പലരും ഒന്നിച്ചിരുന്നാണല്ലോ ഭക്ഷണം കഴിക്കുന്നത്. ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു സംസ്കാരമാണ് അറബിക്കിലുള്ളത്. ഈ കാണുന്നതെല്ലാം ഫുഡ് കോർട്ട്സാണ്. പല രാജ്യങ്ങളുടെയും പലതരം ഭക്ഷണ സാധനങ്ങൾ ഇവിടെ ലഭിക്കും. ടർക്കിഷ് കഫേയൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ലെബനീസ്, ടർക്കിഷ്. ഞങ്ങളൊരു ലെബനീസ് കടയിൽ കയറി അവിടുത്തെ കുനാഫ കഴിച്ചു നോക്കി. സന്ധ്യയായി തുടങ്ങി. അതോടൊപ്പം തന്നെ ലൈറ്റുകളും പ്രകാശിച്ചു തുടങ്ങി. ഇത് സൗത്ത് ആഫ്രിക്കയുടെ പവലിയനാണ്. ഇതിനുള്ളിലും വിശാലമായ ഒരു ഏരിയ ഉണ്ട്. ഒത്തിരി സാധനങ്ങൾ നമുക്ക് വേണമെങ്കിൽ വാങ്ങാൻ ഇവിടെയുണ്ട്. എല്ലാം കണ്ടിങ്ങനെ നടക്കാമെന്നേ ഉള്ളൂ. ഫ്ലൈറ്റിൽ എനിക്ക് തിരികെ കൊണ്ടുവരാൻ പറ്റുന്നത് 20 കിലോ മാത്രമാണ്. അതുകൊണ്ട് കൂടുതൽ സാധനങ്ങളൊന്നും വാങ്ങാൻ പറ്റില്ല. അത്യാവശ്യം ചില സാധനങ്ങൾ മാത്രമാണ് വാങ്ങിയത്. അത് ആഫ്രിക്കൻ കരകൗശല വസ്തുക്കൾ. പതിയെ രാത്രിയായി തുടങ്ങുന്നു. ഇവിടുത്തെ ഭംഗി അതോടൊപ്പം വർദ്ധിക്കുകയാണ്. എല്ലായിടത്തും ലൈറ്റുകൾ തെളിഞ്ഞ് വിവിധ വർണ്ണത്തിലുള്ള ലൈറ്റുകൾ തെളിഞ്ഞു വരുന്നു. അപ്പോൾ രാത്രിയിലെ കാഴ്ചകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി.